സമീപകാലത്ത് മലയാളികളെ ഏറ്റവും അധികം ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത ആളാരാണെന്ന് ചോദിച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ K P C C president മഹാനായ സണ്ണി ജോസഫാണെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ഒരുപാട് അന്വേഷിച്ചിട്ടാണ് Congress ഹൈക്കമാൻഡ് ഇതുപോലെ യോഗ്യനായ ഒരാളെ കണ്ടുപിടിച്ച് കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിച്ചത്. ഈ കെ പി സി സി എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇന്ന് ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. മുമ്പ് കെ പി കേശവമേനോനായിരുന്നു ഈ കേരള പ്രദേശ് Congress കമ്മിറ്റിയുടെ ആദ്യത്തെ പ്രസിഡന്റ്. പിന്നീട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള യോഗ്യന്മാരായ ആളുകളുണ്ടായിരുന്നു. അതേസമയത്ത് തന്നെ മറുഭാഗത്ത് തിരുവിതാംകൂർ Congress കമ്മിറ്റി ഉണ്ടായിരുന്നു, T P C C, Thiruvithamkoor Pradesh Congress committee. ആ പിന്നെ ഇത് രണ്ടും കൂടി അമാൽഗമേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കാണുന്ന ഇപ്പോഴത്തെ കെ പി സി സി ഉണ്ടായത്. അതിൻ്റെ ആദ്യത്തെ അധ്യക്ഷൻ കോഴിപ്പുറത്ത് മാധവ മേനോൻ എന്ന് പറഞ്ഞൊരാളായിരുന്നു. മദ്രാസിലെ ഒരു മുൻ മന്ത്രിയാണ് ഈ കോഴിപ്പുറത്ത് മാധവ മേനോൻ. അദ്ദേഹത്തിന് ശേഷം കെ എ ദാമോദര മേനോൻ വന്നു. ദാമോദര മേനോൻ മാതൃഭൂമിയുടെ പത്രാധിപരും മറ്റുമൊക്കെ ആയിരുന്ന ആളാണ്. പഴയ ഒരു ഗാന്ധിയൻ കോൺഗ്രസ്സുകാരനായിരുന്നു. അതിനുശേഷമാണ് ഗംഭീരനായ ഒരു പ്രസിഡന്റ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ പേര് ആർ ശങ്കർ എന്നായിരുന്നു. കേരളത്തിലെ ഈ വിമോചന സമരമൊക്കെ നടക്കുന്ന സമയത്ത് ശങ്കറായിരുന്നു കെ പി സി സിയുടെ പ്രസിഡന്റ്. ശങ്കറിന് ശേഷവും ഒരുപാട് യോഗ്യന്മാർ ആ സ്ഥാനത്തേക്ക് വന്നു. സി കെ മാധവൻ നായർ വന്നു. പിന്നെ നമ്മുടെ കെ എ എബ്രഹാം മാസ്റ്റർ ഉണ്ടായിരുന്നു. അതിനുശേഷം ടി ഒ ബാബാ സാഹിബ് ഉണ്ടായിരുന്നു. അതിനുശേഷം കെ കെ വിശ്വനാഥൻ വക്കീലുണ്ടായിരുന്നു. വിശ്വനാഥൻ വക്കീലിന് ശേഷം ആദർശ കേരളത്തിൻ്റെ ആദർശപുത്രൻ എന്നറിയപ്പെടുന്നത് അറക്കപ്പറമ്പിൽ കുര്യൻ ആൻ്റണി ആ സ്ഥാനത്ത് വന്നു. ആൻ്റണിക്ക് ശേഷം വരദരാജൻ നായർ വന്നു. വരദരാജൻ നായർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചാണ് പ്രസിഡന്റായത്. വരദരാജൻ നായർക്ക് ശേഷം പിന്നീട് കെ എൻ ചാണ്ടി സാർ വന്നു. ചാണ്ടി സാറിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സമീപകാലത്ത് നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയ പത്മരാജൻ വക്കീൽ വന്നു, സി വി പത്മരാജൻ. അങ്ങനെ ഒരുപാട് യോഗ്യന്മാർ. പിന്നെ ആൻ്റണി വന്നു. ആൻ്റണി മാറിയിട്ട് വയലാർ രവി വന്നു. ആൻ്റണിയെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചിട്ടാണ് വയലാർജി വന്നത്. വയലാർജിക്ക് ശേഷം പിന്നെ ചെന്നിത്തലജി വന്നു. അദ്ദേഹം അഞ്ചെട്ട് കൊല്ലം പ്രസിഡൻ്റായിട്ടിരുന്നു. ചെന്നിത്തലയ്ക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് ഹൈക്കമാൻഡ് തല പുകഞ്ഞ് കണ്ടുപിടിച്ച് ഇവിടെ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും കൂടി കണ്ടുപിടിച്ചത് കാർത്തികേയനാണ്. പക്ഷേ കാർത്തികേയൻ അത്ര പോരാ എന്ന് തോന്നിയുകൊണ്ട് വി എം സുധീരൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ധീരനായ വ്യക്തിയെ കൊണ്ട് പ്രസിഡൻ്റാക്കി. വി എമ്മിന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്നായിരുന്നു. മുല്ലപ്പള്ളി മലബാറിൽ നിന്നുള്ള മറ്റൊരു ഗാന്ധിയൻ കമ്മ്യൂണിസ്റ്റ് ഗാന്ധിയൻ കോൺഗ്രസ്സുകാരനാണ്. മുല്ലപ്പള്ളിക്ക് ശേഷം ഗടാഗടിയനായിട്ടുള്ള കുമ്പക്കുടി സുധാകരൻ വന്നു. കുമ്പക്കുടിയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെ സന്ദേശം. പിണറായി വിജയനെ ബ്രണ്ണൻ കോളേജിൽ വെച്ച് കുത്തിന് പിടിച്ച ആളാണ് കുമ്പക്കുടി എന്നുള്ളതാണ് ചരിത്രം. കുമ്പക്കുടി സുധാകരന് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഒരു ക്രിസ്ത്യാനി ആയിരിക്കണം എന്നുള്ളതായിരുന്നു ഹൈക്കമാൻഡിൽ നിന്ന് കിട്ടിയ ഉത്തരം. കാരണം ക്രിസ്ത്യാനികളിൽ ആരും പ്രസിഡൻ്റാകാത്തതുകൊണ്ട് കേരളത്തിലെ Congress പാർട്ടിയുടെ സംഘടനാ സംവിധാനം ജീർണമായി, ദുർബലമായി.
ക്രിസ്ത്യാനിയെ വിളിക്കൂ, Congress ഇനെ രക്ഷിക്കൂ എന്നൊരു മുദ്രാവാക്യം തന്നെ ഉണ്ടായി. അപ്പോൾ പിന്നെ ആരാ Congress ഇൽ ക്രിസ്ത്യാനികളായിട്ടുള്ളത് എന്ന് നോക്കിയപ്പോൾ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. ആൻ്റണി ഉണ്ട്, പുള്ളി ഉള്ളതും ഇല്ലാത്തതും തമ്മിൽ വലിയ വ്യത്യാസമില്ല. അപ്പോൾ അത് ശരിയാവില്ല. പിന്നെ ആരാണൊരു ക്രിസ്ത്യാനി എന്ന് നോക്കിയപ്പോൾ കെ സി ജോസഫ് എന്ന് പറഞ്ഞ ഒരു നേതാവുണ്ട്. പുള്ളിക്ക് പുള്ളി അത്ര പോരാ എന്ന് തോന്നി. പുള്ളിക്ക് കാര്യം പേരും പെരുമയൊക്കെ ഉണ്ടെങ്കിലും തണ്ടും തടിയും അല്പം കുറവാണ്. തണ്ടും തടിയില്ലാത്തവന് ക്രിസ്ത്യാനിയായിട്ട് കാര്യമില്ല, കോൺഗ്രസ്സുകാരായിട്ട് വിശേഷമില്ല. അപ്പോൾ തണ്ടും തടിയുള്ള ഒരാളെ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞ വേറൊരു യോഗ്യനുണ്ട് എന്ന് മനസ്സിലായി. ബെന്നി ചേട്ടൻ എന്ന് ഞങ്ങളുടെ മധ്യ കേരളത്തിലെ കോൺഗ്രസ്സുകാർ സ്നേഹത്തോടും സന്തോഷത്തോടും വിളിക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹം ചാലക്കുടി എം പി ആണ്, തൻ്റെടിയാണ്, തലയെടുപ്പുള്ളവനാണ്. ഏതാൾക്കൂട്ടത്തിൽ നിന്നാലും അദ്ദേഹത്തെ ആരും തിരിച്ചറിയാതിരിക്കുകയില്ല, അത്ര ഗംഭീരനാണ്. കോൺഗ്രസ്സുകാരനാണ്, സകലവിധ അഭ്യാസങ്ങളും പഠിച്ച ആളാണ്. ആ ഇപ്പോഴത്തെ നിലയ്ക്ക് Congress പാർട്ടിയെ നയിക്കാൻ പറ്റിയ ആളായിരുന്നു. അപ്പോഴാണ് ചെറിയൊരു പോരായ്മ. ചെറിയ പോരായ്മ എന്ന് വെച്ചാൽ അത് അത്ര ചെറിയ പോരായ്മയല്ല, ഇദ്ദേഹം കത്തോലിക്കനല്ല, ക്രിസ്ത്യാനിയായ പോരല്ലോ, കത്തോലിക്കനായിരിക്കണം. കഴുത്തിൽ വെന്തിങ്ങില്ലാത്തവനെ കോൺഗ്രസ്സുകാരെ അംഗീകരിക്കില്ല. അപ്പം ഇദ്ദേഹത്തിന് വെന്തിങ്ങില്ല. ഇദ്ദേഹം ഇതാണ് മറ്റേ യാക്കോബായ സമുദായക്കാരനാണ്, ബാബ കക്ഷിക്കാരനാണ്, പോരാത്തിന് പെരുമ്പാവൂർക്കാരനാണ്. പെരുമ്പാവൂർക്കാരനൊന്നും പ്രസിഡൻ്റായൊരു ഗുമ്മുണ്ടാവില്ല. അതുകൊണ്ട് ബെന്നി മാറിക്കൂ എന്ന് പറഞ്ഞു. മാത്രമല്ല കെ സി വേണുഗോപാലിന് ബെന്നി ബെഹനാനെ പണ്ടേ ഇഷ്ടമല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കെ സിക്ക് ഇഷ്ടമല്ലാത്തവനെ എങ്ങനെ കെ പി സി പ്രസിഡൻ്റാക്കും? അങ്ങനെ ബെന്നി ബെഹനാനെ മാറ്റി നിർത്തി. അപ്പോഴേ ഇനിയിപ്പോൾ കത്തോലിക്കനെ തന്നെ കിട്ടണമല്ലോ. പിന്നെ നോക്കിയപ്പോൾ അങ്കമാലിയിൽ റോജി എം ജോൺ എന്ന് പറഞ്ഞൊരു കൊച്ചു പയ്യനുണ്ട്. അവനാണെങ്കിൽ കല്യാണം കൂടി കഴിച്ചിട്ടില്ല. ഇപ്പോൾ കല്യാണം കഴിച്ചു, അന്ന് കല്യാണം കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കാത്തവനെങ്ങനെ കെ പി സി പ്രസിഡൻ്റാക്കും? അങ്ങനെ ഒരാൾ പണ്ടുണ്ടായിരുന്നത് നമ്മുടെ എ കെ ആൻ്റണി മാത്രമായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഡിമാൻഡില്ല. ഒന്നുകിൽ റോജി ഉടനെ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ K P C C president സ്ഥാനത്തേക്ക് വേറെ ആളെ കണ്ടുപിടിക്കുക. അങ്ങനെ അന്വേഷിച്ച് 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 തിരുവിതാംകൂറും കൊച്ചിയും കടന്ന് കോഴിക്കോട് ജില്ലയും കടന്ന് കണ്ണൂർ ജില്ലയിലെത്തിയപ്പോഴാണ് ഒരാളെ കണ്ടെത്തിയത്. ഈ പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ആൾ വെളുത്തട്ടാണ്, സുമുഖനാണ്, എം എൽ എ ആണ്, കഴുത്തിൽ കൊന്തയുമുണ്ട്. അപ്പോൾ കൊന്ത കണ്ടപ്പോൾ തന്നെ പകുതി കാര്യം സന്തോഷമായി. ഉടനെ തന്നെ പിടിച്ചു, താനാണ് പുതിയ കെ പി സി പ്രസിഡന്റ്. പുള്ളി പണ്ട് ഡി സി സി പ്രസിഡന്റുമായിരുന്നു. കാര്യം കണ്ണൂർ ജില്ലയിലാണെങ്കിൽ D C C D C C തന്നെയാണുള്ളൂ. അങ്ങനെ മുൻ ഡി സി സി പ്രസിഡൻറ്റും മുൻ എം മുമ്പ് രണ്ട് മൂന്ന് തവണ എം എൽ എ ആയിട്ടുള്ള ആളും നിലവിൽ എം എൽ എ ആയിരിക്കുന്ന ആളും സർവോപരി ബി എ ബി എൽ പാസ്സായ വക്കീലുമാണ്. പോരെ, ഇതിൽ കവിഞ്ഞ് എന്ത് യോഗ്യതയുള്ളത്? അപ്പോൾ കെ സി എബ്രഹാം മാസ്റ്റർ ഇരുന്ന സ്ഥലത്ത്, ആ വയലാർ രവി ഇരുന്ന സ്ഥലത്ത്, ആർ ശങ്കർ ഇരുന്ന സ്ഥലത്ത്, ആ ചെന്നിത്തലയും മുല്ലപ്പള്ളിയും അതുപോലെ കുമ്പക്കുടിയും ഇരുന്ന സ്ഥലത്ത് പ്രസിഡൻ്റായിട്ടിരിക്കാൻ പറ്റിയ ആളാരാണ്? അതാണ് നമ്മുടെ സണ്ണി വക്കീൽ. സണ്ണി വക്കീൽ സിന്ദാബാദ്. അപ്പോൾ ഈ കെ പി സി സി പ്രസിഡൻറ്റിൻ്റെ പടം കാണിച്ച് നാട്ടിലെ ബൂത്ത് കമ്മിറ്റിയിലും വാർഡ് കമ്മിറ്റിയിലൊക്കെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ്സുകാരോട് ഈ ചേട്ടനെ അറിയാമോ എന്ന് ചോദിച്ചാൽ ആരും തന്നെ അറിയില്ല. കാരണം പുള്ളി ആരും പടത്തിൽ പോലും കണ്ടിട്ടില്ല. നേരിട്ട് കണ്ടവർ വളരെ കുറവാണ്. പടത്തിൽ പോലും കണ്ടിട്ടില്ല. ടി വിയിൽ വരുമ്പോൾ ഇതിൽ ഏതാ പ്രസിഡൻറ്റ് എന്ന ആളുകൾ ചോദിക്കുന്ന അവസ്ഥ.
പക്ഷേ ആ ഇദ്ദേഹം ഒരു ദിഗ്വിജയം എന്ന് പറഞ്ഞ രീതിയിൽ നാടൊട്ടുക്ക് നടന്ന് ഞാനാണ് പുതിയ കെ പി സി പ്രസിഡന്റ്, എന്നെ അംഗീകരിക്കൂ, ആശീർവദിക്കൂ എന്ന് പറഞ്ഞ് ഒരാളായിട്ട് നടന്നു. അപ്പോൾ ആൾക്കാർ സന്തോഷിച്ചു, ഓ ഏതായാലും ഒരു ആളെ കിട്ടിയല്ലോ, കെ പി സി സിക്ക് പ്രസിഡൻ്റായല്ലോ, കുമ്പക്കുടി മാറിയാൽ എന്താണ്, നമുക്ക് ഗംഭീരനായ ഒരു പ്രസിഡൻറ്റ് കിട്ടിയല്ലോ. പ്രസിഡൻറ്റിന് വേറെ കുഴപ്പമൊന്നുമില്ല, കാണാൻ യോഗ്യനാണ്, മലയാളത്തിലെ അമ്പത്തൊന്ന് അക്ഷരങ്ങളും അറിയാം, അത്യാവശ്യം ഇംഗ്ലീഷും അറിയാം, സ്ഫുടമായിട്ട് സംസാരിക്കും. പക്ഷെ പറയുന്ന അധികം വിഡ്ഢിത്തരായിരിക്കും. അതൊഴിച്ചാൽ വേറെ യാതൊരു കുഴപ്പമില്ല. കാലത്ത് ഒന്ന് പറയും, ഉച്ചയ്ക്ക് വേറെ ഒന്ന് പറയും, വൈകുന്നേരം ആകുമ്പോൾ അത് മാറ്റി പറയും, രാത്രി നാലാമതൊന്ന് പറയും. ഇതൊഴിച്ചാൽ വേറെ യാതൊരു കുഴപ്പമില്ല. പുള്ളി മാതൃഭൂമി ചാനലുകാരോട് ഒന്ന് പറയും, മനോരമ ചാനലുകാരോട് വേറെ ഒന്ന് പറയും, റിപ്പോർട്ടറുകാരോട് മൂന്നാമതൊന്ന് പറയും, ട്വൻറ്റി ഫോറിനോട് നാലാമതൊന്ന് പറയും. ഭാഗ്യത്തിന് കൈരളി ചാനലുകാർ ഇദ്ദേഹത്തോടൊന്നും ചോദിക്കാറില്ല. ചോദിച്ചെങ്കിൽ പുള്ളി അഞ്ചാമത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ. ഇതൊഴിച്ചാൽ വേറെ യാതൊരു കുഴപ്പമില്ല. ബുദ്ധിസ്ഥിരതയൊക്കെ ഉണ്ട്, വർത്തമാനം പറയാനും അറിയാം. പക്ഷെ പറയുന്നത് അബദ്ധമായിരിക്കും, പറയുന്നത് അധികം വിഡ്ഢിത്തരമായിരിക്കും. ഇത്ര നാൾ ഇദ്ദേഹത്തിന് ഇങ്ങനെ കുഴപ്പമുണ്ടെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോഴത്തെ കാലം എന്ന് വെച്ചാൽ പഴയ കാലമല്ലല്ലോ. പണ്ട് ഈ കെ കെ വിശ്വനാഥ് വക്കീലും മറ്റുമൊക്കെ പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് വല്ലപ്പോഴും ഒരു പ്രസ്താവന ഇറക്കി പ്രസ്താവന എഴുതി പത്രത്തിൽ കൊടുത്താൽ മതിയായിരുന്നു. വിശ്വനാഥൻ വക്കീൽ അങ്ങനെ പറഞ്ഞു എന്ന് കേരള കൗമുദിയിലും മനോരമയിലും മാതൃഭൂമിയിലൊക്കെ വരും. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലം അതില്ല. ഈ സോഷ്യൽ മീഡിയ എന്ന് വെച്ചാൽ ഒരു മുടിഞ്ഞ സ്ഥലമല്ലേ. അപ്പോൾ ഈ സണ്ണി വക്കീൽ പറയുന്ന ഓരോ കാര്യങ്ങളും വേറെ ആരുമല്ല, കോൺഗ്രസ്സുകാർ തന്നെ ഏറ്റെടുത്ത് പുള്ളി ആകെ നാറ്റിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ പേര് തന്നെ ആളുകൾ അല്പം പരിഷ്കരിച്ചു, ഫണ്ണി ജോസഫ് എന്നാക്കി. Funny Joseph. പക്ഷേ ഫൺ പുള്ളിക്കല്ല, കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ്, സി പി എംകാർക്കാണ്, ബി ജെ പിക്കാർക്കാണ്, സി പി ഐക്കാർക്കാണ്, മറ്റു പാർട്ടിക്കാർക്കാണ് ഫൺ. സ്വന്തം പാർട്ടിക്കാർക്ക് ഇദ്ദേഹത്തെ കാണുമ്പോൾ സങ്കടമാണ്. ഓ, ഇതുപോലത്തെ ഒരാളെ കിട്ടിയല്ലോ നമുക്ക് പ്രസിഡൻ്റായിട്ട്, ഇയാൾ ആര് തിരഞ്ഞെടുത്തു, ഇയാൾ ആരാണ് നൂലും കെട്ടി ഇറക്കിയത് എന്നൊക്കെ ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ഇതൊക്കെയാണെങ്കിൽ സണ്ണി വക്കീലിനെ എനിക്കിഷ്ടമുണ്ടോ? ആൾ ശുദ്ധഗതിക്കാരനാണ്. ശുദ്ധഗതി കൊണ്ടാണ് പുള്ളി ഇതുപോലത്തെ പല വിഡ്ഢിത്തരങ്ങളും പറയുന്നത്. ശുദ്ധന്മാരങ്ങനെയാണല്ലോ, അവരുടെ ഉള്ളിൽ വേറെ കളങ്കമൊന്നുമില്ല. കളങ്കമില്ലാത്ത മനുഷ്യരിങ്ങനെ കാര്യങ്ങൾ തുറന്നു പറയുന്നവരാണ്. ശുദ്ധഗതിക്കാരനാണ്, പാവമാണ്, ആർക്കും ഒരു ഉപദ്രവം ഇന്നുവരെ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രസിഡൻറ്റ് കിട്ടിയാൽ ഓരോ കോൺഗ്രസ്സുകാരും സന്തോഷിക്കണേയുണ്ട്. ഫണ്ണി ജോസഫ് എന്ന് വിളിക്കുന്നവരൊക്കെ നരകത്തിൽ പോകും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അങ്ങനെ പറയുന്നവർക്ക് എല്ലാവർക്കും അത് മാർക്സിസ്റ്റുകാർക്കില്ല. മാർക്സിസ്റ്റുകാർ പിന്നെ ഇത് പറഞ്ഞല്ലേ മതിയാവുള്ളൂ, അവർ ജോലി ഇതായിപ്പോയി. ബി ജെ പിക്കാർക്കും വേറെ രക്ഷയില്ല. പക്ഷേ കോൺഗ്രസ്സുകാരും ഇദ്ദേഹത്തെ പരിഹസിക്കരുത്. പരിഹസിച്ചാൽ ഉറപ്പായിട്ടും നരകം കിട്ടും. നരകത്തിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പാമോയിലിട്ട് പറക്കും. അപ്പോൾ എന്താ വെളിച്ചെണ്ണയിലിട്ട് പറക്കാന്ന് വെച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് ഇപ്പോൾ ഭയങ്കര വിലയാണ്, ഞാൻ പറയാതെ അറിയാമല്ലോ. നരകത്തിൽ ഇപ്പോൾ പാമോയിലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നല്ലവരായ കോൺഗ്രസ്സുകാരെ, നരകരാജ്യത്തിൽ നിങ്ങളെ പാമോയിലിട്ട് വറക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും ഈ പാവപ്പെട്ട സണ്ണി ജോസഫിനെ പരിഹസിക്കരുത്. അദ്ദേഹത്തെ ഫണ്ണി ജോസഫ് എന്ന് വിളിക്കുന്നവരുടെ കാര്യം കട്ടപ്പുകയാവും. അതിൽ സംശയമുള്ള ആൾക്കാർ ഏറ്റവും അടുത്തുള്ള ഇടവാപ്പള്ളി പോയിട്ട് അച്ഛനോട് ചോദിച്ചു നോക്കുക. അച്ഛൻ വേദപുസ്തകത്തിലെ കൃത്യമായിട്ടുള്ള വചനങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. കർത്താവ് ഈശോ മിശിഹ നിങ്ങൾ ഓരോരുത്തരെയും രക്ഷിക്കുമാറാകട്ടെ.